പാടത്തേക്ക് നെൽകൃഷിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോഴാണ് ഒരു കുരുത്തിയിൽ ഒരാൾ കുടുങ്ങിക്കിടക്കണം. പാവമുണ്ട് ആള്, കുറേ ദിവസങ്ങളായതുകൊണ്ട് കുടുങ്ങിക്കിടക്കണം. എങ്ങനെയോ അതിൽ കഷ്ടപ്പെട്ട് കയറി. ഇനിയിപ്പോൾ അതിനെങ്ങനെ നമ്മൾ പുറത്താക്കുക? കാലൊക്കെ വേളിയിരുന്നു. അയ്യയ്യോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങനെ പുറത്തേക്ക് ആക്കണ്ട മോനെ. ഞാൻ തുറന്നടാ. തിരക്ക് പിടിക്കല്ലേ, തിരക്ക് പിടിക്കല്ലേ, രക്ഷിക്കാം നമുക്ക്. ഇത് ബഹളം കൂട്ടണ്ട, എന്നെ പുറത്താക്കി തരാം. ഇവിടെ വാ. ഇവിടെ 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 ഓട്ടം. തീ കൂടെ, തീ കൂടെ, തീ കൂടെ. എന്താ പേടിക്കണ്ട, എന്നെ രക്ഷിക്കാനാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ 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 ഇങ്ങോട്ട് ഇറങ്ങ്. ഇങ്ങനെ ഇരുന്നാൽ അവിടെ കുടുങ്ങി നിൽക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. എനിക്ക് പുറത്ത് പോകണ, രക്ഷപ്പെടണ. ആ പോയിക്കോ പോയിക്കോ പോയിക്കോ. രക്ഷ കാണാനില്ല. ഓന് പുറത്തിറങ്ങാനുള്ള ഉദ്ദേശമില്ല. നമ്മൾ കൈയിട്ടാൽ ചിലപ്പോൾ നമ്മളെ കുത്തും. പൊക്കോ പൊക്കോ പൊക്കോ. വാ, അവൻ അവൻ്റെ ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. നമ്മൾ വന്ന കാരണം, ഇല്ലെങ്കിൽ അവൻ ഇതിൽ കിടന്ന് ചത്തുപോയേനെ. എന്തായാലും അവൻ ഹാപ്പിയായി, അപ്പം നമ്മളും ഹാപ്പിയായി. ഓക്കെ, അപ്പോൾ ബായ്.